വരതക്കാട് പഴയ ജുമാഅത്ത് പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ സൈഡിലായിട്ട് നമ്മൾ അബ്ദുള്ളക്കയുടെ ചായപ്പീടൻ കേട്ടോ. നമ്മുടെ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു ചായപ്പീട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ആ ഒരു പഴയ ആംബിയൻസിലായിട്ട് മൂപ്പര് ചായപ്പീടിക. ഞാൻ മൂപ്പരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു 47 വർഷമായിട്ട് മൂപ്പരന്നെ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യൻ 47 വർഷമായിട്ട് ഒരേ സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലത്തെ ഷോപ്പ് നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത്തരം ഷോപ്പുകൾ നടത്തിയ ആളുകളൊക്കെ മരണപ്പെട്ടു പോയി. അതിനുശേഷം ബിൽഡിങ്ങിൻ്റെ ഉടമകളൊക്കെ ആ ബിൽഡിങ് അപ്ഡേറ്റ് ചെയ്ത് പുതിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളാക്കി മാറ്റിയിട്ടു ആ ഷോപ്പുകളൊക്കെ ഓർമ്മകളിൽ മാത്രമാണ്. അബ്ദുള്ളൊക്കെ ഇങ്ങനെ പറയാണ് കഥകൾ. ഇത്തരം ഷോപ്പുകളിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്, ഒരു പ്രത്യേക ഒരു ശർക്കരയുടെയും പഞ്ചസാരയും മറ്റു സാധനങ്ങളൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു മണം. ആ ഒരു മണം അത് അനുഭവിച്ചവർക്ക് അറിയും. ഇവിടെ ഇപ്പോഴും എന്താണ് ആ പഴയ ചകിരിയും ഓൽക്കടിയും, ഓൽക്കടി ചായ എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ എല്ലാവരും ഗ്യാസായി മറ്റു സംവിധാനങ്ങളൊക്കെ ആയി. പക്ഷെ ഇപ്പോഴും മൂപ്പര് ഓൽക്കടി കത്തിച്ചുകൊണ്ടാണ് ചായ ചൂടാക്കുന്നത്. ആ ഒരു പഴയ തട്ടും ആ കരി പിടിച്ച ചുമരും മനസ്സിനെ പഴമയിലേക്ക് എത്തിക്കുന്നുണ്ട്. അവനവന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇതുപോലത്തെ പീടികത്തിണ്ണയിൽ ഒരുമിച്ച് കൂടി സൊറ പറഞ്ഞ് നേരം ഇരുട്ടാകുമ്പോൾ വീട്ടിൽ പോകുന്ന അന്നത്തെ ഒരു പ്രാകൃതം അതൊക്കെ പോയി എല്ലാവരും തിരക്കിലാണ്. ഇതുപോലത്തെ ചായ പീടിക തിണ്ണകളൊന്നും കാണാമറയത്തുമാണ്. അത്ര അപ്ഡേറ്റ് അല്ലാത്ത UPI payment ഇല്ലാത്ത അബ്ദുള്ളക്കന്റെ കടയിൽ നിന്നും കുറച്ചു സാധനങ്ങൾ ഞങ്ങളും വാങ്ങി അബ്ദുള്ളക്കയുടെ മുഖം സന്തോഷിപ്പിച്ചു. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.